ജോസ് കെ. മാണിക്ക് രാജ്യസഭയ്ക്ക് പകരം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നൽകാൻ സിപിഎം. രാജ്യസഭാ സീറ്റുകൾ സിപിഎമ്മും സിപിഐയും പങ്കുവയ്ക്കും. രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുക്കാൻ സിപിഎം തയ്യാറല്ല. വിഎസിന്റെ കസേരയിലിരുത്തി ജോസ് കെ. മാണിയെയും കൂട്ടരെയും സമാധാനിപ്പിക്കാനാണ് സിപിഎം നീക്കം. ജൂലൈ 1-നാണ് മൂന്ന് രാജ്യസഭാ സീറ്റുകൾ ഒഴിവുവരുന്നത്. എൽഡിഎഫിന് ജയിക്കാവുന്ന രണ്ടു സീറ്റിലാണ് തർക്കം. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ. മാണി എന്നിവരുടെ ഒഴിവുകളിലേക്കാണ് മത്സരം. കക്ഷിനില അനുസരിച്ച് ഇതിൽ ഒരു ഒഴിവിൽ യുഡിഎഫ് ജയിക്കും. ബിനോയ് വിശ്വത്തിന്റെ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റ് സിപിഐ വിട്ടുകൊടുക്കില്ല. ആ സീറ്റ് തങ്ങൾക്കുള്ളതെന്നാണ് സിപിഐ വാദം. ജോസ് കെ. മാണിയുടെ സീറ്റ് സിപിഎം ഏറ്റെടുക്കും. രാജ്യസഭാ സീറ്റ് കിട്ടിയേ തീരൂ എന്ന വാശിയിലാണ് ജോസ് കെ. മാണി. കോട്ടയം ലോക്സഭാ സീറ്റിൽ തോമസ് ചാഴിക്കാടൻ പരാജയപ്പെടും എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഫലത്തിൽ കോട്ടയവും രാജ്യസഭാ സീറ്റും മാണി കോൺഗ്രസിന് നഷ്ടപ്പെടും. ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടിയത് തങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നാണ് ജോസ് മാണിയും കൂട്ടരും അവകാശപ്പെടുന്നത്. സിപിഎം അത് വകവയ്ക്കുന്നില്ല. സിപിഐ ആകട്ടെ വലിഞ്ഞുകയറി വന്ന പാർട്ടി എന്ന നിലയിലാണ് തുടക്കം മുതൽ മാണി കോൺഗ്രസിനെ കാണുന്നത്. രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ട് ടൂർ കഴിഞ്ഞ് എത്തുന്ന പിണറായിയെ ജോസ് കെ. മാണിയും കൂട്ടരും കാണാനാണ് കാത്തിരിക്കുന്നത്. എന്നാൽ രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നതിലെ ബുദ്ധിമുട്ട് പിണറായി വ്യക്തമാക്കും. പകരം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ കസേര ഓഫർ ചെയ്യുമെന്നാണ് സിപിഎം കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ട്. കഴിഞ്ഞ സർക്കാരിൽ വി.എസ്. അച്യുതാനന്ദൻ ഇരുന്ന കസേരയാണ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാന്റേത്. ക്യാബിനറ്റ് റാങ്കുണ്ട്. 25 പേഴ്സണൽ സ്റ്റാഫിനെ വെക്കാം. പിണറായിയുടെ അനുമതി ലഭിച്ചാൽ 30 പേഴ്സണൽ സ്റ്റാഫ് വരെ ആകാം. മന്ത്രിമന്ദിരം ലഭിക്കും. പൈലറ്റും അകമ്പടി വാഹനങ്ങളും ആൾക്കാരെയും ലഭിക്കും. മന്ത്രിക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. പിണറായിയുടെ ഓഫറിൽ ജോസ് മോൻ കൊത്തും എന്ന പ്രതീക്ഷയാണ് സിപിഎം കേന്ദ്രങ്ങൾക്കുള്ളത്. റോഷി അഗസ്റ്റിന്റെ മന്ത്രിപദവിക്ക് പുറമെ ക്യാബിനറ്റ് റാങ്കുള്ള ഭരണപരിഷ്കാര കമ്മീഷൻ കസേരയും ലഭിക്കുന്നതിലൂടെ അർഹമായ പ്രാതിനിധ്യം മാണി കോൺഗ്രസിന് ലഭിക്കും. അതുവഴി കലാപം ഒഴിവാക്കാനാണ് എൽഡിഎഫ് ശ്രമം. News Kerala dot live.